ഇസ്ലാമിനോ മുസ്ലിമിനോ എതിരല്ല ഞങ്ങൾ. മതത്തിൽ ഇടപെടേണ്ട കാര്യവുമില്ല, മതപരമായ അജണ്ടയുമില്ല. ഇത് നീതിക്ക് വേണ്ടിയാണ് എന്ന് കേന്ദ്രമന്ത്രി ഒരു സർക്കാരിനെ പ്രതിനിധീകരിച്ച് മുനമ്പത്തുകാർക്ക് മുന്നിൽ വന്ന് പറയുന്നു. ഈ മുസ്ലിങ്ങൾക്കെതിരായ കേന്ദ്ര നീക്കമാണെന്ന പ്രചാരണം അതിങ്ങനെ രാഷ്ട്രീയ ഉപരിതലത്തിൽ പരത്തിവിടുന്ന ഇടതും വലതുമല്ലേ ശരിക്കും വിഷം ചീറ്റുന്നത്?
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇന്ത്യയിലെ വഖഫ് നിയമം കാലാനുസൃതമല്ല എന്ന തോന്നലുണ്ടാക്കണമെങ്കിൽ അതാദ്യം പറയേണ്ടത് ആരാണ്? അതാദ്യം പറയേണ്ടത് വഖഫ് എന്ന് പറയുന്ന വസ് ഭൂമിയുടെ വസ്തുവകകളുടെ അവകാശികളായിട്ടുള്ള രാജ്യത്തെ മുസ്ലിങ്ങളാണ് ആദ്യം പറയേണ്ടത്. ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിരിക്കുന്ന ഈ നിയമം, ആ നിയമം അപരിഷ്കൃതമാണ്, ആ നിയമം ഭേദഗതി ചെയ്യണം എന്ന് ഒന്നാമതായി ആവശ്യപ്പെടേണ്ടത് അതിന്റെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് എന്ന നിലയിൽ മുസ്ലിങ്ങളായിരുന്നു.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ മുസ്ലിം പണ്ഡിതന്മാരോ ഏതെങ്കിലും മുസ്ലിം ആയിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്യണമെന്ന് രാജ്യത്തെ പ്രധാനമന്ത്രിയോടോ രാജ്യം ഭരിക്കുന്ന പാർട്ടിയോടോ ആവശ്യപ്പെട്ടതായി നാമ നമ്മളാരും ഇതുവരെ കേട്ടിട്ടില്ല.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
നാളെ കേരളത്തിലെ ഏതെങ്കിലും ക്ഷേത്രത്തിന്റെ ട്രസ്റ്റുകളിലേക്കോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡുകളിലേക്കോ അഹിന്ദുക്കൾക്ക് കൂടി സ്ഥാനം നൽകണമെന്ന് പറഞ്ഞാൽ കേരളത്തിലെയും ഇന്ത്യയിലെയും ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും അഭിപ്രായം എന്തായിരിക്കും?
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ആ, എന്നാ പിന്നെ അനുഭവിച്ചോട്ടോ.
എന്ത് കള്ളത്തരങ്ങളാണ് ഒരു സമൂഹത്തോടു നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. വഖഫ് നിയമം ഭേദഗതി പാസ്സാകുന്ന ദിവസം ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഈ നിയമം ഭേദഗതി വന്നതിലൂടെ രാജ്യത്താകമാനം ഈ നിയമം വന്നതിലൂടെ നടപ്പിലാക്കാൻ പോകുന്നത് വഴി മുനമ്പം നിവാസികൾക്കും അതിന്റെ ആനുകൂല്യം ലഭിക്കുന്ന, അന്ന് ഞാനടക്കമുള്ള ആളുകൾ ഈ ചർച്ചകളിൽ പങ്കെടുത്തപ്പോൾ വളരെ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു. ഏതൊരു ഒരു നിയമം, സിവിൽ നിയമം രാജ്യത്ത് അവതരിപ്പിക്കപ്പെടുമ്പോൾ റിട്രോസ്പെക്റ്റീവ് എഫക്ട്, ക്രിമിനൽ നിയമം അത് ചെയ്യാൻ കഴിയില്ല. സിവിൽ നിയമം നടപ്പിലാക്കുമ്പോൾ റിട്രോസ്പെക്റ്റീവ് എഫക്റ്റിലോട് ആ നിയമം ആവിഷ്കരിച്ചിരുന്നു എങ്കിൽ നിങ്ങൾ അവകാശപ്പെടുന്ന, ബി ജെ പി അവകാശപ്പെടുന്ന മുനമ്പം നിവാസികൾക്ക് ലഭിക്കുമായിരുന്ന ആനുകൂല്യം ആ നിയമത്തിൽ നിന്ന് ലഭിച്ചേനെ.
എന്താ ഷൈട്ട് പറഞ്ഞേ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണ്ട.
ഈ മുനമ്പത്തുകാർ വിശ്വസിക്കുന്നത് ഈ ബില്ലിനപ്പുറം അല്ലെങ്കിൽ ഈ നിയമത്തിനപ്പുറം, നിയമ ഭേദഗതിക്കപ്പുറം ഒരു സർക്കാർ കൊടുക്കുന്ന, ആരാണോ ഉറപ്പ് കൊടുക്കേണ്ടത് അവർ കൊടുക്കുന്ന ഉറപ്പിലാണ്. അതിനെ നമ്മൾ എന്തിനാണ് വിയോജിക്കുന്നത്? അത് തെറ്റെന്ന് ആവർത്തിക്കുന്നത് എന്തിനാണ്?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
കൃഷ്ണ, ഞാൻ അതിലൊരു അങ്ങയുടെ അഭിപ്രായ തെറ്റ്, സർക്കാരിന് ഉറപ്പൊക്കെ കൊടുക്കണം. മോദിജി പല ഗ്യാരണ്ടികളും രാജ്യത്തിന് നൽകിയിട്ടുണ്ട്. അത്തരമൊരു ഗ്യാരണ്ടിയായി അവർക്കത് വിശ്വസിക്കാം.
ഇങ്ങനെ പേടിക്കലടാ.
എന്റെ കൃഷ്ണരാജെ, കുറച്ച് ക്രിസംഗികളും കാസയുടേതായിട്ടുള്ള കുറച്ചാളുകളും കഴിഞ്ഞ കുറെ നാളുകളായി വഖഫ് നിയമത്തിന്റെ പേരും പറഞ്ഞ് അപരമര
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂരയുടെ മുള്ളു നില തൊണ്ടേ കയറി കുരുങ്ങി.
അപരമത വിദ്വേഷം പരത്തുന്നതിന് വേണ്ടി ശ്രമം നടത്തുന്നുണ്ട്. അവരതങ്ങ് വിശ്വസിച്ചോട്ടെ. അവരിനിയിപ്പോ ഈ നിയമത്തിൽ തേനും പാലും ഒഴുകാൻ പോകുകയാണെന്ന് പറഞ്ഞാൽ അവർ വിശ്വസിക്കും. എഴുതി വെച്ചോ കൃഷ്ണരാജ്, ഇത് നിയമപരമായി നീതിന്യായ വ്യവസ്ഥയിലൂടെ അല്ലാതെ മുനമ്പത്തെ വിഷയം പരിഹരിക്കാനാവില്ല.
എന്ന് തന്നെയാണ് കിരൺ റിജിജു പറഞ്ഞത്.
നീതിന്യായ വ്യവസ്ഥയിലൂടെ
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ബഹുമാനപ്പെട്ട ഹസ്കർ അദ്ദേഹം കുറെ കാര്യങ്ങൾ പറഞ്ഞു. സ്വാഭാവികമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഈ കാര്യങ്ങളല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ല. ഇവർ പറയുന്നത് എന്താണ്? കിരൺ റിജിജുവിൻ്റെ പണി എന്ന് പറയപ്പെടുന്നത് പാർലമെന്റിൽ നിയമം പാസ്സാക്കുന്ന സമയത്ത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി, അല്ലെങ്കിൽ ഇത് നാളെ കാലത്ത് തന്നെ ഇത് പിടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ളൊരു നിയമം കൂടി ഒരു വരിയും കൂടി എഴുതി ചേർക്കണം എന്നാണല്ലോ ഇവരുടെ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയപ്പെടുന്നത്.
അല്ല, ശരിയാണ്.
ഞാൻ ചോദിച്ചിട്ട് നിങ്ങളുടെ നിയമസഭയുണ്ടല്ലോ, ഇന്ത്യ മഹാരാജ്യത്ത് ആകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിലെ നിയമസഭയിൽ നിങ്ങളെന്താ ടാക്സ് അടയ്ക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞത്? അതാരാ പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എ അല്ലേ, മന്ത്രിയല്ലേ? ടാക്സ് അടയ്ക്കാൻ അനുവാദം കൊടുക്കുന്നില്ല ആർക്ക്? ഈ മുനമ്പം ജനതയ്ക്ക്. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ആ ടാക്സ് അടയ്ക്കാനുള്ള അനുവാദം നിഷേധിച്ച്?
ഇവിടെ പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അതോ തെറ്റി.
എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളത് തടഞ്ഞു വെച്ചത്? അപ്പം നിങ്ങൾക്കതിനകത്ത് രാഷ്ട്രീയമുണ്ടല്ലേ? നിങ്ങൾക്കതിനകത്ത് ഈ സമൂഹത്തിനോട് നീതികേട് കാണിക്കണമെന്നുള്ള അജണ്ട ഉണ്ടായിരുന്നല്ലേ? നിങ്ങൾക്ക് ഈ പാവപ്പെട്ടവളെ ഉപദ്രവിച്ചാലും കുഴപ്പമില്ല, അപ്പുറത്ത് ഞങ്ങൾക്ക് കുറച്ച് വോട്ട് കിട്ടിയാൽ മതി എന്നുള്ള രാഷ്ട്രീയം ഉണ്ടായിരുന്നല്ലേ?
ഓ ആ ആ ആ ആ ആ.
പിന്നെ നിങ്ങൾ പറഞ്ഞു, അക്കമിട്ട് ഓരോ കാര്യത്തിനെ ഞാൻ എണ്ണി പറഞ്ഞുതരാം. നിങ്ങൾ പറഞ്ഞു ഇത് ഇത് ഹിന്ദു ക്ഷേത്രങ്ങളിലോ ദേവസ്വങ്ങളിലോ ആണു എങ്കിൽ നിങ്ങൾ ഇത് സമ്മതിക്കുമായിരുന്നോ എന്നൊരു ചോദ്യം ഹസ്കർജി ചോദിച്ചു. ഹസ്കർജി, അറിവില്ലായ്മ കൊണ്ട് നിങ്ങളത് ചോദിച്ചതാണ് എന്നെനിക്ക് തോന്നുന്നില്ല. പക്ഷെ അങ്ങ് അറിവില്ലാത്തവനെ പോലെ അഭിനയിച്ചുകൊണ്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനും പറ്റിക്കാനും ഒപ്പം തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന നാണം കെട്ട നാടകത്തെ ന്യായീകരിക്കാനുമാണ് പറയുന്നത് എനിക്കറിയാം.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
ഞാൻ ചോദിച്ചോട്ടെ, ഒരു ക്ഷേത്ര കമ്മിറ്റി അല്ലെങ്കിൽ ഒരു ദേവസ്വം ബോർഡ് എന്ന് പറയപ്പെടുന്ന ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും ക്ഷേത്രത്തിന്റെ അനുഷ്ഠാനങ്ങളും ക്ഷേത്രത്തിലെ ദൈനംദിന നിത്യനിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ എത്ര പായസം കഴിക്കണം, എത്ര വിളക്ക് വെക്കണം, എത്ര എള്ളുതിരി കത്തിക്കണം, എത്ര നെയ്യ് കൊടുക്കണം, എത്ര അവില് കൊടുക്കണം, മലര് കൊടുക്കണം ഇത്യാദി കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അളന്ന് മുറിച്ച് കാര്യങ്ങൾ നിശ്ചയിച്ച് അത് നടപ്പിലാക്കേണ്ടുന്ന ബോഡിയാ. മനസ്സിലാവുന്നുണ്ടോ? അത് കൃത്യമായിട്ട് ആചാരങ്ങൾ നടപ്പിലാക്കേണ്ട ഡയറക്റ്റ് ബോഡിയാണ് സാറേ. നിങ്ങളുടെ ഈ നിയമത്തിൽ ഈ മുസ്ലിം പള്ളികളിലെ അഞ്ച് നിസ്കാരങ്ങളിലോ അവിടുത്തെ മറ്റ് ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ തീരുമാനമെടുക്കുന്ന ബോഡിയാണോ വഖഫ്? ഒന്ന് പറ, ആണോ വഖഫ്? അല്ലല്ലോ. നേരെ മറിച്ച് നിങ്ങൾ ഇതിനെ അങ്ങ് കൊണ്ട് കെട്ടാൻ ശ്രമിക്കുന്നത് എന്താണ്? ഇത് നിങ്ങൾ എവിടെ കൊണ്ട് കെട്ടിയിട്ടും കാര്യമില്ലെന്ന്. ഇത് വളരെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണ്. റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഇല്ല. നിങ്ങൾ അടുത്ത ന്യായം വേണ്ടെന്നേ, നിങ്ങൾ റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റിന്റെ ന്യായവും വർത്തമാനമൊക്കെ നിർത്തിക്കോളൂ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഈ നിയമത്തിൽ മുനമ്പത്തെ അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ, അവരുടെ അവകാശങ്ങളെ, അവരുടെ കാർന്നവന്മാരായിട്ട് ഉണ്ടാക്കിയ സ്വത്ത് അവർ അനുഭവിച്ചു വരുന്നത് ഒരു സുപ്രഭാതത്തിൽ അത് ഞങ്ങളുടേതാണെന്നും പറഞ്ഞു വരുന്ന ആളുകൾക്കിൽ നിന്ന് അവർക്ക് രക്ഷ നേടാൻ വേണ്ടുന്ന ഉതകുന്ന കാര്യങ്ങളൊക്കെ വേണ്ട രീതിയിൽ അതിൽ ചേർത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ആരും പൂങ്കണ്ണീർ ഒഴുക്കണ്ട. കാരണം നിങ്ങൾ എത്ര കാലം ഇവിടെ ഇരുന്നിട്ട് ഭരിച്ചിട്ട് കാലം ഇത്രയായിട്ട് അഞ്ച് മിനിറ്റ് ആ ഈ റോണി കെ ബേബിന്റെ സതീശ് ഉണ്ടല്ലോ, ആ സതീശൻ കലക്കണ കലക്കണ എപ്പോഴും കലക്ക. എന്താ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് എന്ത് പത്ത് മിനിറ്റ്? എന്താ നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് പത്ത് മിനിറ്റ് കൊണ്ട് കൈകാര്യം ചെയ്യാമായിരുന്നില്ലേ? ഇവിടെ റവന്യൂ മിനിസ്റ്റർ ഇല്ലേ സി പി ഐയുടെ, ഓൻ എന്തായിരുന്നു പണി? അഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കാവുന്ന കാര്യമല്ലേ? അല്ലെങ്കിൽ ഇനി നിയമം പാസ്സായി, ആ നിയമം പാസ്സായത് അടിസ്ഥാനത്തിൽ അവർക്ക് ടാക്സ് അടിക്കാൻ അടയ്ക്കാൻ അനുവാദം കൊടുക്കണം. നിങ്ങൾ എന്താ എഴുതാഞ്ഞത്? അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. നാണാവില്ല നിങ്ങൾക്ക്? അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ പെരുവഴിയിലേക്ക് ഇറക്കി വിടുന്ന ഒരു നിയമത്തിനകത്ത്, ഒരു കാടൻ നിയമത്തിനകത്ത് ഭേദഗതി വന്ന് അവരെ സംരക്ഷിക്കുന്ന ഒരു നയമുണ്ടാകുമ്പോൾ അതിനകത്ത് B J P, communist, Congress എന്നൊക്കെ പറഞ്ഞിട്ട് രാഷ്ട്രീയം നടത്തിയിട്ട് അതിലൂടെ പത്ത് വോട്ട് കൂട്ടി ഇവറ്റങ്ങളുടെ ചോര കുടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാൻ പോണെന്റെ ഭാസ്കർ ഭായ്? നിങ്ങളൊക്കെ ഒരു മനുഷ്യനല്ലേ?
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
നിങ്ങളെപ്പോലെയുള്ള ആളുകൾ തന്നെയല്ലേ അവരും? അവറ്റങ്ങളെ ഇറക്കി വിട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം കിട്ടണതെന്ന്? ഇന്ത്യ മഹാരാജ്യത്തെ ഈ ഭൂമികൾ തട്ടിയെടുക്കാൻ നിയമം ഒന്ന് വായിച്ച സാറേ, ഞാൻ നിങ്ങളടുത്ത് വരാം. നിയമം ഒന്ന് വായിക്കും. നിയമം വായിച്ചിട്ട് അതിലേതെങ്കിലും ഒരു സ്ഥലത്ത് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വഖഫ് ബില്ലുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ വഖഫ് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടോ ഈ ഭൂമികൾ മുഴുവൻ കേന്ദ്ര സർക്കാരിലേക്ക് ലയിക്കപ്പെടുന്നു ഈ നിയമം പാസ്സാക്കുന്നിടത്തോളം സമയം മുതൽ എന്ന് എഴുതിയിട്ടുണ്ടോ? എന്തിനാണ് സാറേ നാവിടുത്ത ഇന്നോണ?
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്നതാണ്. നാക്കെടുത്താന്നുണേ പറയൂ.
പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ന്യായീകരിക്കുന്നത്? ഇത് ഇസ്ലാമിനെതിരാണോ, മുസ്ലിമിനെതിരാണോ, മുസ്ലിം നയങ്ങൾക്കെതിരാണോ, അവരുടെ ആചാരങ്ങൾക്കോ അനുഷ്ഠാനങ്ങൾക്കോ എതിരാണോ, ഏതെങ്കിലും തരത്തിലുള്ള അവരുടെ പ്രവർത്തിക്കെതിരാണോ? അല്ലല്ലോ. പകരം അവർ ഈ മറ്റുള്ളവരുടെ ഭൂമി, നിരവധി സ്ഥലങ്ങൾ പ്രത്യേകിച്ചൊരു തീരുമാനവുമില്ലാതെ ഇത് ഞങ്ങളുടേതാണെന്നൊരു നോട്ടീസ് അയച്ചാൽ അവിടെ ഓടിപ്പോയി അവരുടെ അടുത്ത് പോയി തന്നെ തൊഴുത് ഇത് ഞങ്ങളുടേതാണ് സാറേ എന്ന് പറഞ്ഞാൽ അത് അവർക്ക് കിട്ടില്ല. അത് മറ്റവർക്ക് അത് ഞങ്ങളുടെയാണെന്ന് പറയാൻ പ്രത്യേക രേഖയൊന്നും വേണ്ട, ഒരു നോട്ടീസ് അങ്ങ് അയച്ചാൽ മതി എന്ന് പറഞ്ഞ് അതിനപ്പുറത്തേക്ക് ഒരു കോടതിക്കും ഇടപെടാൻ സാധിക്കില്ല എന്നുള്ളൊരു നിയമം വന്നിരിക്കെ അത് കൃത്യമായി കൊണ്ട് അത് ശരിയല്ല എന്നും അങ്ങനെ ഒരു സൂപ്പർ നിയമം ഭരിക്കുന്ന ഒരു രാജ്യമാകാൻ പറ്റില്ല ജനാധിപത്യ ഇന്ത്യ എന്നുള്ള ബോധ്യമുള്ളപ്പോൾ കോൺഗ്രസ് പാർട്ടി പത്ത് വോട്ടിന് വേണ്ടിയിട്ട് ഇന്ത്യയെ തന്നെ വിൽക്കാൻ തയ്യാറായ ശൈലിയിൽ ഞങ്ങൾക്കത് അനുവദിക്കാൻ സാധിക്കില്ല എന്നുള്ള ദേശീയ ബോധമുള്ളൊരു സർക്കാർ കൃത്യമായി നടപടിയെടുത്ത സമയത്ത് അതിനെ വളച്ചൊടിച്ച് നശിപ്പിച്ച് അത് ആ മുസ്ലിം വിരുദ്ധതയാക്കി. ഇനി അതിന്റെ പേരിൽ പത്ത് വോട്ട് പിടിക്കാനല്ലേ സൂത്രപ്പണി?
നിങ്ങൾ എന്ത് മനുഷ്യനാണ്? നിങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതിനെ പ്രതിനിധാനം ചെയ്യുകയും ആ ആശയത്തോടു കൂടി ചേർന്ന് നിൽക്കുകയും ചെയ്യുന്ന നിങ്ങൾ. മന്ത്രി കിരൺ റിജിജു വളരെ വൃത്തിയായി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രി എന്ന രീതിയിൽ ഈ മുനമ്പം ജനതയോട് പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹം? മുനമ്പത്തെ പ്രശ്നവും ആ പ്രശ്നത്തിനുള്ള പരിഹാരവും ഇതിനകത്ത് കൃത്യമായി നിയമത്തിനുണ്ട്. ഒരു ഭയവും മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ട. It will take time. കാരണം എന്താ വെച്ചാൽ നിങ്ങളെപ്പോലെയുള്ള കുതന്ത്രക്കാർ, കുത്തുതിരിപ്പുകാർ, തട്ടിപ്പുകാർ ഈ ജനങ്ങളെ രാഷ്ട്രീയമായി കണ്ട് ഇവർക്ക് കിട്ടുന്ന അവകാശങ്ങളെ എങ്ങനെയെങ്കിലും ടോർപ്പട വെച്ച് നശിപ്പിക്കണമെന്ന ദുരുദ്ദേശം കൊണ്ട് നടക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഓരുടെ ഒക്കച്ചങ്കന്മാരായിട്ടുള്ള കോൺഗ്രസ്സുകാരും കൂടി കേസ് കൊടുക്കുന്നു, വീണ്ടും കേസാക്കുന്നു, അതിലൂടെ എന്തെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ നോക്കുന്നു, സമയം വൈകിക്കുന്നു. അതിലൂടെ ഈ ജനതയ്ക്ക് ഗുണം കിട്ടുന്നൊരു കാര്യമുണ്ട് എങ്കിൽ മാക്സിമം അവറ്റങ്ങളെ ഉപദ്രവിച്ച് കണ്ണീരിലാക്കി അവരുടെ പഠിക്കാനുള്ള കുട്ടികൾക്ക് പോകുന്ന സമയത്ത് ലോൺ എടുക്കുന്ന അവകാശത്തെ തടഞ്ഞ്, അവർക്കൊരു കല്യാണം കഴിച്ചു കൊടുക്കാനുള്ള കുട്ടിക്ക് ലോൺ എടുക്കുന്ന അവകാശത്തെ തടഞ്ഞ്, അവർക്ക് ആ ഭൂമി ഒന്ന് വിൽക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ തടഞ്ഞ് ആ രസങ്ങനെ പൂണ്ടിരിക്കാൻ നിങ്ങളൊരു മനുഷ്യരഹിത രാഷ്ട്രീയ സമൂഹത്തെയാണോ വാർത്തെടുക്കാൻ, മനുഷ്യത്വരഹിത രാഷ്ട്രീയ സമൂഹത്തെ വാർത്തെടുക്കാനാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസ് പാർട്ടിയും ശ്രമിക്കുന്നത്? നിയമം പാസ്സായിരിക്കുന്നു. അതിൽ ഭാവിയിൽ ചട്ടങ്ങൾ വരും. ആ ചട്ടങ്ങൾ അനുസരിക്കേണ്ടി വരും. ആരനുസരിക്കേണ്ടി വരും? കേരള സർക്കാർ അനുസരിക്കാൻ കൃത്യമായി പറഞ്ഞുകൊണ്ട് കേന്ദ്ര സർക്കാർ കത്തെഴുതും. ആ കത്ത് നിങ്ങളൊന്ന് കഴിവുണ്ടെങ്കിൽ തിരിച്ചയക്കുക, സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ കാണാം നമുക്ക് അടുത്ത കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ ഈ കോടതിയിൽ പോകുന്ന നടപടികളൊക്കെ ഒന്ന് നിർത്തലാക്കിയിട്ടേ, ഇതിനൊന്ന് സൂത്രം വെച്ചിട്ട് ടോർപ്പട വെക്കുന്ന പരിപാടികളൊക്കെ അവസാനിപ്പിച്ചിട്ടേ ആ പാവങ്ങൾക്ക് കയറി കിടക്കാനുള്ള റവന്യൂ റൈറ്റ് കൊടുക്കാനുള്ള കാര്യങ്ങൾ നോക്കുക.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടത്തില്ല.
ചിരിക്കലടാ പൊട്ട, ചിരിക്കലടാ പൊട്ട.